അതിജീവനത്തിനായി സമരം നടത്തുന്ന ആശാവർക്കർമാരെ തിരിഞ്ഞു നോക്കാതെ സർക്കാർ. പ്രതിഷേധ സമരം 13-ാം ദിവസത്തിലേക്കടുത്തിട്ടും ചർച്ചയ്ക്കും പ്രശ്നപരിഹാരത്തിനും സർക്കാർ തയ്യാറാകുന്നില്ല. അതിനിടെ അനിശ്ചിതകാല പണിമുടക്ക് നടത്തിയ ആശാവർക്കർമാർക്കെതിരെ പ്രതികാര നടപടി സ്വീകരിക്കുന്ന സർക്കാർ നീക്കത്തിലും പ്രതിഷേധം ശക്തമാണ്.
Kerala ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന രാപ്പകൽ സമരത്തിന്റെ രൂപം മാറുകയാണ്. അനിശ്ചിതകാല പണിമുടക്കിലേക്ക് ഇവർ കടന്നെങ്കിലും സർക്കാർ ഇപ്പോഴും ഈ അതിജീവന സമരത്തെ കാണുന്നില്ല.
സമരത്തോട് മുഖം തിരിച്ചു നിൽക്കുന്ന ഒരു സമീപനമാണ് തുടക്കം മുതൽ നമ്മൾ കാണുന്നത്. അങ്ങനെ തന്നെയാണ് നമ്മളും വിചാരിക്കുന്നത്. 10-ാം തീയതി മുതൽ തന്നെ ഇവിടെ വന്നിരിക്കുന്ന ആളുകളെല്ലാം പണിമുടക്കിക്കൊണ്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അത് ബാധിക്കുന്നുണ്ട്. കാരണം കുഞ്ഞുങ്ങളുടെ കുത്തിവയ്പ് അടക്കം പ്രായമായവരുടെ പാലിയേറ്റീവ് അടക്കമുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. അത് ബാധിക്കും തീർച്ചയായിട്ടും. നമുക്കും അതിനകത്ത് വിഷമമുണ്ട്. ഉള്ള പൊതുജനങ്ങൾക്ക് സാധാരണക്കാർക്ക് സേവനം ചെയ്യുന്ന ആളുകളല്ലേ, അത് തടസ്സം വരുന്നതിൽ നമുക്ക് വിഷമമുണ്ട്. പക്ഷെ നമ്മുടെ ജീവിത പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പരിഹരിക്കണ്ടേ? അത് പരിഹരിക്കാനല്ലേ നമ്മളിവിടെ ആവശ്യപ്പെട്ടുള്ളൂ.
സമരത്തോട് മുഖ്യമന്ത്രി അടക്കമുള്ളവർ മുഖം തിരിക്കരുതെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു. സമരക്കാർക്ക് വേണ്ട എല്ലാ പിന്തുണയും നൽകുമെന്നും വിജയം വരെയും അവർക്കൊപ്പം ഉണ്ടാകുമെന്നും മുൻ കേന്ദ്രമന്ത്രി.
ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി ഈ സമരത്തിൽ അടിയന്തരമായിട്ട് ഇടപെടണം. അദ്ദേഹം ആശാവർക്കർമാരുടെ പ്രതിനിധികളെ ഈ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി സംസാരിക്കാൻ ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം തയ്യാറാവണം, സന്നദ്ധനാകണം. ഈ പ്രശ്നത്തിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാകണം. ഈ സമരത്തോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിൽ ഇടപെടൽ നടത്താൻ ഉൾപ്പെടെ നിങ്ങളോടൊപ്പം ഉണ്ടാകും ഞാൻ പ്രഖ്യാപിക്കുന്നു.
അതേസമയം ആശാവർക്കർമാർക്കെതിരെ പ്രതികാര നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാരുടെ വിവരങ്ങൾ ആരോഗ്യവകുപ്പ് ശേഖരിക്കുകയാണ്. ജില്ലാ മെഡിക്കൽ ഓഫീസർ അടക്കമുള്ള ഉദ്യോഗസ്ഥരെ നിയോഗിച്ചാണ് വിവരശേഖരണം. സർക്കാർ സമരക്കാർക്കെതിരെ പ്രതികാര നടപടികൾ കൈക്കൊണ്ടാൽ ധാർമ്മികതയ്ക്കപ്പുറമുള്ള പിന്തുണ കോൺഗ്രസ് ഉറപ്പുവരുത്തുമെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും വ്യക്തമാക്കി.
അല്ല, അതൊന്നും ശരിയായ നടപടിയല്ല. ആ പ്രതികാര നടപടികളും ഭീഷണിയുമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അതിനെ അതേ രീതിയിൽ തന്നെ ആശാവർക്കർമാരും ഞങ്ങളും കൂടി നേരിടും എന്ന് തന്നെയാണ് പറയാനുള്ളത്.
കഴിഞ്ഞ 13 ദിവസമായി സെക്രട്ടേറിയറ്റ് പടിക്കൽ നടത്തുന്ന അതിജീവന സമരത്തോട് സർക്കാർ ഈ മണിക്കൂറിലും മുഖം തിരിഞ്ഞു നിൽക്കുകയാണ്. അതിജീവനത്തിനായി ആശാവർക്കർമാരുടെ സമരം അങ്ങനെ 13-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഡൽഹിയിലെ സംസ്ഥാന സർക്കാർ പ്രതിനിധിയായ KV തോമസിന് നൽകാൻ ഖജനാവിൽ പണമുണ്ട്. PSC അംഗങ്ങൾക്കും ചെയർമാന്റെയും ശമ്പളം വർദ്ധിപ്പിക്കാൻ സർക്കാരിന്റെ ഖജനാവിൽ പണമുണ്ട്. പക്ഷേ 26,000-ത്തോളം വരുന്ന ഈ സാധാരണക്കാരായ ആശാവർക്കർമാർക്ക് ഓണറേറിയം നൽകാനും അവർക്ക് ശമ്പളം നൽകാനും സർക്കാരിന്റെ ഖജനാവിൽ പണമില്ല. കൺതുറക്കേണ്ടത് സർക്കാരാണ്. ക്യാമറാമാൻ അനീഷ് കാട്ടാക്കടയ്ക്കൊപ്പം എസ് ശാലിനി, ജനം, തിരുവനന്തപുരം.